ഡാ ബിൻസു, വയ്യടാ, ദാഹിച്ചിട്ട് വയ്യ.
പറയും,
എനിക്ക് എന്തെങ്കിലും കുടിക്കാൻ മേടിച്ചാടാ.
നമുക്കൊരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചാലോ?
കുടിക്കാൻ എനിക്ക് കട എവിടെ?
ഇവിടെ വാ, ഇവിടെ ഇവിടെ ഉണ്ട്, വാ.
ഓ, ഇവിടെ എവിടെ കടക്കാരനൊന്നുമില്ലേ?
ആ, നിങ്ങൾ ഓറഞ്ച് ജ്യൂസേ എന്ന് ഉറക്കെ ഒന്ന് വിളിക്ക്.
ഓറഞ്ച് ജ്യൂസേ എവിടെ? വെറുതെ ആൾക്കാരെ പറ്റിക്കരുതട്ടാ.
ജ്യൂസ് വരുന്നില്ലല്ലേ?
ഇതെന്ത് സംഭവം? ഇത് ഓറഞ്ചൊക്കെ ഇവിടെ ഉണ്ട്.
നിങ്ങൾ നിങ്ങളുടെ ഈ ഡോളർ ഇരിപ്പുണ്ടോ? സിംഗപ്പൂർ ഡോളർ ആ പേഴ്സിലൊന്ന് തപ്പി നോക്ക്.
ഡോളർ, സിംഗപ്പൂർ ഡോളർ. ഞാൻ അവിടുന്ന് കൊണ്ടുവന്നപ്പോ കുറച്ച് കാശ് വേണ്ടത്. ഇപ്പൊ ഇവിടെ കടലാസ് പോലെ നാലെണ്ണം തന്നിട്ടുണ്ട് പ്ലാസ്റ്റിക്കിന്. ഇത് എത്രയാ? ഒന്ന്, രണ്ട്, ഇതെത്രയാ? പത്താ?
ആ, ഇത് എല്ലാം പത്ത് ഡോളർ. രണ്ടിന്റെ ഡോളർ ഉണ്ടോന്ന് നോക്കിയേ.
രണ്ടിന്റെ എന്ന് പറയുമ്പോ ഇല്ല.
ഇല്ല, എന്നാ ഞാൻ തരാം. ഈ ഈ പൈസ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, നേരെ തള്ളി ഇങ്ങോട്ട് വെച്ചുവിട്. ആ, അകത്തേക്ക് വിട്.
ഇതിൻ്റെ ഉള്ളിൽ തലേ വാല ഇങ്ങനെ വെച്ചാ മതിയാ?
ആ, അകത്തേക്ക് വിട്, അകത്തേക്ക് വിട്. എന്താ പൈസ അയാളങ്ങ് എടുത്തു.
അയ്യോ, പൈസ പോയി.
ഓക്കെ. ആ, ഇനിയിപ്പോ ഇവിടെ നോക്കിക്കോണം, ഇവിടെ ഒരു ഗ്ലാസ് വരും.
ഇതിലാ ദേ ഗ്ലാസ് വീണു.
ആ, ഇപ്പൊ കണ്ടോണം, കണ്ടോ ഗ്ലാസ് വീണു. ഇതാ ഓറഞ്ച് ഇവിടെ കിടപ്പുണ്ട്.
ആ,
ഈ ഓറഞ്ചിനെ ഓരോന്നായിട്ട് ഉരുട്ടി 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 ഇവിടെ താഴെ കൊണ്ടുവരും. എന്ന് ആ അതെ.
ഏത് ഇതിൻ്റെ ഉള്ളീന്നാ
എന്നിട്ട് ഇവിടുന്ന് ഇതിനെ പിഴിഞ്ഞ് ഇതിന്റെ നീരിപ്പോ താഴെ വരും. ഇപ്പൊ കണ്ടോ?
വരും. ദേ അതിൻ്റെ ഉള്ളിൽ എന്തോ കറങ്ങുണ്ടല്ലോ.
അതെ.
ദേ ദേ കറങ്ങണു.
ആ, അതാണ്ട് അത് കറങ്ങുന്നുണ്ട്.
ദേ ദേ ഇവിടെ എന്തോ. ആഹാ,
അവിടെ ഓറഞ്ചിനെ നീക്കി അവിടെ കൊണ്ടുവരും.
ഇതിൻ്റെ ഉള്ളിലാ.
കൊണ്ടുവന്നിട്ട് ആ അതെ. എന്നിട്ട് ഇത് ഈ ഓറഞ്ചിനെ ലൈവായിട്ട് പിഴിഞ്ഞിട്ട് നമുക്കിതാ ഈ ഓറഞ്ചുകൾ ഇറങ്ങി പോകുന്നുണ്ടോ താഴേക്ക്.
ദേ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ
അതേ ഗ്ലാസ് താഴ്ത്തിരിക്കുന്നുണ്ട്.
അതെ അതെ.
സംഭവം അടിപൊളിയാണ്. എന്തായാലും കിടുക്കാച്ചി. സിംഗപ്പൂർ വന്നപ്പോ ആളിൽ അല്ല കടയിൽ ആളില്ലെങ്കിലും ദേ ജ്യൂസ് കുടിക്കാനുള്ള ഈ ഭാഗത്തൊന്നും ഒരു മനുഷ്യനില്ലാന്ന്.
ഇതാ ഇതാ ഇതുണ്ടോ, ആ ജ്യൂസ് നിറയുന്നുണ്ടോ?
ദേ ഇവിടെ ദേ ഓറഞ്ച് ദേ പിഴിഞ്ഞ് ദേ ജ്യൂസ് ആയിക്കൊണ്ടിരിക്കണു. ആ ദേ എന്തൊരു മെഷീൻ.
കണ്ടോ, ആ സാധനം തന്നെ പൊങ്ങി ഇനി അകത്ത് കൊണ്ടുപോയി ഇപ്പൊ പാക്ക് ചെയ്യുന്ന കാണാം.
ആ ദേ പോണു.
കണ്ടോ സാധനം?
അയ്യോ, അതെങ്ങനെ പാക്ക് ചെയ്യാൻ പോയിക്കാണോ?
ആ, അത് തന്നെ പാക്ക് ചെയ്യും,
എല്ലാം വൃത്തിയും വെടുപ്പിലാണ് കേട്ടാ സംഭവം. ദേ ഇങ്ങനെ ഇപ്പൊ ദേ വന്നു.
പാക്ക് ചെയ്യും. സാധനം പുറത്ത് വന്നു. ആ ഡോറ് തുറന്നേ മുകളിലേക്ക്.
നമ്മളാ.
ആ
ആഹാ, ഇനിയോ നമ്മളെടുക്കണ?
ആ സാധനം പുറത്തെടു, എടുത്തോ, ഉള്ളുണ്ട്.
ആ, എടുക്കല് മാത്രം നമ്മളെടുക്കണം.
ആ അതെ, നമ്മൾ അത് മാത്രം ചെയ്താൽ മതി.
ഒരു മനുഷ്യയില്ല. അപ്പൊ ബാക്കി പൈസ അത് കറക്റ്റ് എങ്ങനെയാ?
ഇനി ഇനി സ്ട്രോ വേണമെങ്കിൽ ഇത് ഇവിടെ തുറക്കുക, അത് പ്രസ് ചെയ്ത ആ ബട്ടൺ.
ആ, ഇതിലാ
ആ കണ്ടോ, സ്ട്രോ വന്നു.
സ്ട്രോ വന്നു. അതല്ല ഞാൻ ചോദിക്കണതല്ല, ഇപ്പൊ ഈ രണ്ട് ഡോളർ എത്ര ഇട്ടേ?
കുത്തിക്കോ കുത്തിക്കോ. ആ, രണ്ട് ഡോളറാണ് ഇട്ടത്.
അപ്പൊ ബാക്കി പൈസയോ?
രണ്ട് ഡോളറാണ് ഒരു ജ്യൂസിന്റെ വില. അതാ അവിടെ ഉണ്ട്.
ആ, അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
ഓ, അപ്പൊ ഇനി ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഇനി ഇത് നേരെ ഒരു കുത്ത്, ഒരു കുത്ത്. അല്ല കട്ടിയല്ലേ?
കുത്തി, ആ കുത്തിയിട്ട്
ആ, കുടിക്കൂ. ആ കുടിക്കുവോ? നിങ്ങളുടെ ദാഹം തീരട്ടെ. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഒരു മായമില്ല, ആവശ്യത്തിന് തണുപ്പുണ്ട്. ശരിക്കും വെള്ളം ചേർത്തണ്ടാ?
ഒന്നുമില്ല, പ്യുവർ ഫ്രഷ് പിഴിഞ്ഞു തരുക.
ഒന്നും ചേർത്തിട്ടില്ല. ദേ ഇനിയും കിടക്കണ്ട. അപ്പൊ ഏകദേശം എത്ര ഓറഞ്ച് ഇങ്ങനെ പടപടാന്ന് പറഞ്ഞ് ചാടിയേ?
നാല് ഓറഞ്ച് നമുക്ക് പിഴിഞ്ഞു തരും രണ്ട് ഡോളറിന്.
നാല് ഓറഞ്ച്.
അതെ അതെ.
സംഭവം കിടക്കേച്ചാണ്ട് ദാഹം മാറിയിട്ടുണ്ട്. പുതിയൊരു അറിവും കൂടി നിങ്ങൾക്ക് തന്നിട്ടുണ്ട് കേട്ടാ.
അത് മാത്രമല്ല, നമുക്ക് കോയിൻ മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേ, അതോടൊപ്പം തന്നെ നമ്മുടെ ഫോൺ പേ, അങ്ങനെ എല്ലാ കാർഡുകളും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇതിന് ജ്യൂസ് എടുക്കാൻ പറ്റും.
സംഭവം സിംഗപ്പൂരാണ്. നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് അങ്ങനെ വരിക? പക്ഷെ ഒരു വീട്ട് കഴിഞ്ഞാൽ വെള്ളം വരുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടില്.
ആ, പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഒരു ഓറഞ്ച് ജ്യൂസ് തന്നെ പിഴിഞ്ഞു തരുന്ന ഒരു കടയാണിത്.
ഇതിന്റെ മുതലാളി ആരാ? മുതലാളി എന്തായാലും ഒരു കാര്യം ചെയ്യാം എബി.
ഇതിന്റെ മുതലാളിമാരൊക്കെ എങ്ങാണ്ടൊക്കെ. ഇത് പത്ത് സിംഗപ്പൂരിൽ മാത്രം ഏകദേശം പത്ത് രണ്ടായിരം മെഷീൻ വെച്ചിട്ടുണ്ട്.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. Okay, thank you.